സ്റ്റൗവിന് വാൽവുകളുണ്ടാവും അല്ലേ? ഈ വാൽവുകൾ ഒരിക്കലും നമ്മുടെ അടുക്കളയിൽ നിന്ന് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലോട്ട് അടുക്കളയിലോട്ട് കയറുമ്പം ഈ വാൽവുകൾ കാണാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ വാൽവുകൾ പുറത്തുനിന്ന് വരുന്ന ആൾ പെട്ടെന്ന് അവർക്ക് കാണാതിരിക്കാൻ ശ്രമിക്കുക. അപ്പം അതിനേക്കാൾ സ്വപ്പം കൂടെ നല്ലതെന്ന് പറയുമ്പോൾ മുകളിൽ വാൽവുകളുള്ള അടുപ്പാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ലതായിരിക്കും. സാധാരണ പല ടൈപ്പ് അടുപ്പുകൾ ഇപ്പോൾ കിട്ടാറുണ്ട്. മുകളിൽ വാൽവുകളുള്ള അടുപ്പുകൾ ഉപയോഗിച്ച് കുറച്ച് പ്രശ്നം മാറിക്കിട്ടും. അതും ഇതേപോലെ നമുക്ക് സാമ്പത്തികം നമ്മളിൽ നിന്ന് ഒഴുകിപ്പോവാൻ അത് ഒരു കാരണമാണ്. സാമ്പത്തികം ഒഴുകിപ്പോകാൻ ഒരു കാരണമാണ്. രണ്ടാമത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, സിങ്കും അടുപ്പും നേർരേഖയിൽ ഒരിക്കലും വരരുത്. സിങ്കും അടുപ്പും ഫ്രിഡ്ജും അടുപ്പും ഈ നേർരേഖയിൽ വരാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അതിനിടയ്ക്ക് നമുക്കൊരു എന്തെങ്കിലും ലൈവായിട്ടുള്ള പ്ലാന്റുകളോ മറ്റോ വച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ദോഷത്തെ ഒന്ന് പരിഹരിക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഈ ഒരു നാല് കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഇതിൽ